കാര്യമങ്ങനെയാണ്. സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ മുന്നിൽ മുഖം മറയ്ക്കേണ്ടതാണ്. എന്നാൽ ഹജ്ജ് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത സ്ത്രീ മുഖം മറയ്ക്കാനും പാടില്ല. അപ്പോൾ ഈ രണ്ട് നിയമവശങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് സംശയമുണ്ടാകും. അതിന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പരിഹാരം പറയുന്നു. സാധാരണഗതിയിൽ മുഖത്ത് തട്ടുന്ന വിധം വസ്ത്രം താഴ്ത്തിയിടുന്നതിനാണ് മുഖം മറയ്ക്കുക എന്ന് പറയുന്നത്, സത്റുൽ വജ്ഹ്. എന്നാൽ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് മുഖത്ത് തട്ടാതെ അല്പം അകറ്റി ഈ വസ്ത്രം തൂക്കിയിടാവുന്നതാണ്. അങ്ങനെ ഇഹ്റാമിന്റെ നിയമം പാലിക്കലുമായി, അന്യപുരുഷരുടെ മുന്നിൽ മുഖം മറയ്ക്കലുമായി. ഈ രീതിയിലുപയോഗിക്കുന്ന ക്ലിപ്പ് ഹജ്ജ് ഉംറ സ്ഥലങ്ങളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്.